അനശ്വരക്ക് ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്ത പോയിന്റ് എന്താണ് ഈ മൂവിയിൽ? അല്ലെങ്കിൽ ഇത് കേട്ടപ്പോ തന്നെ this one ഞാൻ ചെയ്യണം എന്നുള്ള സാധനം?
ഈ സിനിമയുടെ ഒരു ഭാഗമാണെന്ന് തോന്നി. സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റ് കേട്ടപ്പോൾ കുറേ ചിരിച്ചു. ഏഹ് സിജു സിജു പറഞ്ഞ പോലെ കുറേ ചിരിച്ചു. കാരണം ഈ ട്രിവാൻഡ്രം പരിപാടി, അതായത് ട്രിവാൻഡ്രത്ത് പല സ്ഥലത്തും പല ഓരോ സ്ഥലത്തും ഓരോ സ്ലാങ്ങുകളുണ്ട്. അപ്പം അതിൽ ബിബിൻ ചേട്ടൻ്റെ അവിടെയുള്ള ഒരു സ്ലാങ് ആണ് നമ്മൾ ഈ പടത്തിനകത്ത് യൂസ് ചെയ്തേക്കുന്നത്. വേറെ തന്നെ ഒരു ഒരു രസമുള്ളത്, എന്ത് ഡയലോഗ് പറഞ്ഞാലും അത് കോമഡി ആവും.
ഓക്കെ, കോമഡി ആയി പോകും.
അപ്പൊ അവിടെ ഷൂട്ട് ചെയ്യുന്ന എല്ലാ ബാക്കിയുള്ള ആക്ടേഴ്സും എല്ലാവരും ട്രിവാൻഡ്രംകാരാ, അവിടെയുള്ള തന്നെയുള്ള ആൾക്കാരാ.
ഉം.
അപ്പൊ എനിക്ക് ആ സ്ലാങ്ങും ആള് നറേറ്റ് ചെയ്തതും ഒക്കെ ഭയങ്കര ഭയങ്കര കോമഡി ആയിരുന്നു അത് പറഞ്ഞ രീതി.
രസായിരുന്നു. ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ട് ആളുടെ ഷോർട്ട് ഫിലിം ഉണ്ടായിരുന്നു, അഞ്ചിൻ്റെ സഞ്ജയ്
ഉം.
അഞ്ചിന്റെ അന്ന്
അ- ആ.
എന്ന് പറഞ്ഞിട്ട്. അതിലുള്ള കുറെ പേര് ഈ പടത്തിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്.
ഉണ്ട്. ആ,
അപ്പം ആ ഷോർട്ട് ഫിലിം ഞാൻ കണ്ടു. അപ്പൊ എനിക്ക് എന്താണ് പടത്തിന്റെ മൂഡ് എന്താണെന്ന് എനിക്ക് മനസ്സിലായി.
മനസ്സിലായി.
അത് ഒരു കുറച്ചും കൂടി വലിയ ക്യാൻവാസിലേക്ക് വരുന്ന സമയത്ത് കുറേ എലമെന്റ്സ് പിന്നെയും പിന്നെയും ആഡ് ചെയ്യാൻ പറ്റും തോന്നി. അതെനിക്ക് ആ, ആ, ഈ പറഞ്ഞ പോലെ തന്നെ ഒരു എന്താ പറയാ ഒരു ഫുൾ ലെങ്ത് ക്യാരക്ടർ ഒന്നല്ല, പക്ഷെ ഇങ്ങനൊരു സിനിമയുടെ ഒരു ഭാഗമാവണം എന്നെനിക്ക് ആഗ്രഹമുണ്ടായി.
ഇപ്പൊ നിങ്ങൾ പറയുമ്പോ ഞാൻ സ്ക്രിപ്റ്റ് ഒന്നും കേട്ടിട്ടില്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന എനിക്കൊരു എക്സൈറ്റ്മെന്റ് ഉണ്ട്, നിങ്ങളെ പോലെ ഇതൊന്നും കണ്ടാ കൊള്ളാന്നുള്ള സംഭവമില്ലേ?
കാണത്തില്ലേ?
അയ്യ അല്ല, കാണുന്നതിനും പക്ഷെ നമുക്ക് എ, പൊതുവെ സാധാരണ ഇന്റർവ്യൂസ് എടുക്കുന്ന സമയത്ത് നമുക്ക് എക്സൈറ്റ്മെന്റ് വരല് ഭയങ്കര കുറവാ.
ഉം ഹും.
ഇവിടെ നിങ്ങളിങ്ങനെ പറയുമ്പോ തന്നെ ഞാൻ ഇങ്ങനെ, ആ, എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് കയറും ഈ സംഭവം കേ- കാണാൻ വേണ്ടിട്ട്.
അത് നമ്മൾ ആക്ച്വലി എല്ലാവരും അങ്ങനെ ചെയ്തൊരു സിനിമയാണ്. നമ്മൾ എല്ലാവരും കൂടി ഒന്ന് കാണാൻ അല്ലെങ്കിൽ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു
അതെ, കറക്റ്റാണ്.
ഇപ്പൊ ഞാനും
ഈ ഭയങ്കര ഇത് ഈ പടം ഭയങ്കരമായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. മീൻസ് അത് ഭയങ്കര നമുക്ക് പല കാര്യങ്ങളും ഞങ്ങൾക്ക് ഇപ്പോഴും അറിയത്തില്ല നമ്മൾ എന്താണ് ചെയ്തിരിക്കുന്നത്.
ചെയ്ത്
അത് ശരിക്കും അറിയില്ല കേട്ടോ നമുക്ക്. കാരണം നമുക്ക് ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കുറെ പേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കോമ്പിനേഷൻ ഒന്നും ഉണ്ടായിട്ടില്ല.
കോമ്പിനേഷൻസ് ഇല്ല.
ബാക്കി അസീസിക്ക് ഉണ്ട്, നോബി ചേട്ടനുണ്ട്.
ഉം.
എനിക്ക് കോമ്പിനേഷൻ ഉണ്ടായത് അസീസിക്കും മല്ലിക ചേച്ചിയും സിജു ഒക്കെ ആയിട്ടാണ്.
ഉം.
ഞാൻ അതിനകത്ത് ജോമോനായിട്ട് ഞാൻ കണ്ടിട്ടില്ല.
ഉം. ഉം.
പിന്നെ ബൈച്ചേട്ടനായിട്ട് ഞാൻ വല്ല അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ പലരും അങ്ങോട്ടും ഇങ്ങോട്ടും കോമ്പിനേഷൻ സീനുകളൊന്നുമില്ല.
ഉം. കാ- ഉം. ഉം.
പക്ഷെ ഒരു വീട്ടിലാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നുണ്ട്, എല്ലാവരെയും ഡെയിലി എല്ലാ ദിവസവും കാണുന്നുണ്ട്.
ഓക്കെ,
പക്ഷെ കോമ്പിനേഷൻ ഒന്നുമില്ല. അപ്പൊ അവിടെ എന്താ നടക്കുന്നത് നമുക്ക് അറിയില്ല. അപ്പുറത്ത് എന്താ ഷൂട്ട് ചെയ്തേക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. അവിടെയും ബിറ്റ്സ് ആൻഡ് കട്ട്സ് കട്ട്സ് കണ്ടിട്ടുണ്ടോ എന്നല്ലാതെ സീനായിട്ട് കണ്ടിട്ടില്ല. സോ ബട്ട് കണ്ടതിൽ ഭയങ്കര കോമഡിയാണ്, ഭയങ്കര രസമാണത്.
എനിക്ക് എനിക്ക് തോന്നുന്ന വീടിന്റെ ഫ്രണ്ടിലുള്ളവർക്ക് വീടിന്റെ ബാക്കിലത്തെ കഥ അറിയത്തില്ല, വീടിന്റെ ബാക്കിലുള്ളവർക്ക് വീടിന്റെ
ആർക്കും അങ്ങനെ അങ്ങട് അറിഞ്ഞൂടാ,
സൈഡ് സൈഡിലുള്ള അറിയത്തില്ല.
സൈഡിലത്തെ കഥ അറിയത്തില്ല. ഇത് മൊത്തം അപ്പുറത്തെ വീട്ടുകാർക്ക് തോന്നും അങ്ങനെ.
ഇതൊന്നും അറിയില്ല.
അറിയത്തില്ല,
അ- അതാണ് ഈ വീടെന്ന് വെച്ചാൽ ഭയങ്കര ആ, വീടിനകത്ത് വേറെ വേറെ.
വീടിനകത്ത് വേറൊരു കഥ.
ഇത് അതാണ് ഞാൻ പറഞ്ഞത്, ഇത് ഞങ്ങൾ തന്നെ ഇത് മറ്റേ ഇതിലിരിക്കുകയാണ്.
വേറൊരു കഥ.
ഇത് എക്സൈറ്റ്മെന്റിലിരിക്കുക, നമുക്കറിഞ്ഞൂടാ ഫ്രണ്ടിൽ എന്താന്ന്.
കാരണം ഞങ്ങള് ബാക്ക് സൈഡ് തരാം, വീടിന്റെ ബാക്ക് സൈഡ് തരാം, അങ്ങോട്ടില്ല, നമുക്ക് എൻട്രി ഇല്ല. അപ്പൊ ഇത് അങ്ങനത്തെ ഒരു വേൾഡാണ്. അത് ഭയങ്കര രസമായിരുന്നു.
ഉം.
അത് ചില കട്ടുകളൊക്കെ വന്നപ്പോ ഇങ്ങനെ ആയിരുന്നല്ലേ എന്നൊക്കെ കാണുമ്പോഴാണ് മനസ്സിലായത്.
ഓ, ഇത് പറയുമ്പോ എനിക്കാണല്ലോ കൂടുതൽ എക്സൈറ്റ്മെന്റ് കാരണം. എനിവേ, നമ്മളെല്ലാരും വെയിറ്റിംഗ് ആയിട്ട് ഈ സംഭവം. ഇപ്പൊ ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ ഒരു കോമ്പിനേഷൻ വരാന്ന് പറയുമ്പോ തന്നെ ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉണ്ട്. അപ്പൊ നിങ്ങളാണ് ഗസ്റ്റ് എന്ന് പറഞ്ഞപ്പോ ഈ വാഴ ടൂവിന്റെ കാര്യം ചോദിക്കാതിരിക്കാൻ ഒരു നിവർത്തിയില്ല. അപ്പൊ എന്നായിരിക്കും ഉണ്ടാവുന്ന കുറെ പേര് ഇവിടെയൊക്കെ വന്നേന്ന് പറഞ്ഞപ്പോ തന്നെ ഫസ്റ്റ് ക്വസ്റ്റൻ അതായിരുന്നു, അതൊന്ന് ചോദിക്കണം കേട്ടോ, അതൊന്ന് ചോദിക്കണം കേട്ടോ എന്നുള്ളത്. സോ എന്നായിരിക്കും നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുക?
ആ, തീരുമാനിച്ചിട്ടില്ല, ഷൂട്ട് നടക്കുന്നേ ഉള്ളൂ.
അയ്യോ,
അപ്പോൾ അത് ഷൂട്ട് കഴിഞ്ഞിട്ട് തീരുമാനിക്കാന്നുള്ളതാണ്.
സൂൺ ഉണ്ടാവുമായിരിക്കുമല്ലേ?
പകുതി ഈ വർഷം ഉണ്ട്, ഈ വർഷം എന്തായാലും ഉണ്ട്, ഈ വർഷം ഉണ്ട്.
ആ, അടിപൊളി. അപ്പൊ അതും ഈ പറഞ്ഞ പോലെ ഭയങ്കര വെയിറ്റിംഗ് ആണ്.
ഷൂട്ട് ഓൾമോസ്റ്റ് ഒരു തേർട്ടി പെർസെന്റ് ആയി ഷൂട്ട്.